അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളെ, കഴിഞ്ഞ ദിവസം ഒരു ഫാമിന് സ്ഥാനനിർണയം നടത്താൻ പോവുകയും അവിടെ നിന്ന് ചെറിയ അലർജി ഉണ്ടാവുകയും ചെയ്തുകൊണ്ട് കണ്ണ് ചുവന്നിരിക്കുന്നതുകൊണ്ടാണ് കണ്ണട വെച്ച് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് അത് സംബന്ധമായൊരു വിഷയം പറയാനാണ് ആഗ്രഹിക്കുന്നത്. ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മുടെ കണ്ണുകളെ സംരക്ഷിക്കാൻ വലിയ ഒരു മാർഗം മഹാരഥന്മാർ പറഞ്ഞു തരുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അതിലേക്ക് വരുന്നതിന് മുമ്പ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട ഒരു ചരിത്രം ഞാൻ ഓർമ്മപ്പെടുത്താം. പരിശുദ്ധമായ ബദറിൽ വെച്ച് മഹാനായ ഖതാദ റളിയല്ലാഹു തആല അൻഹുവിന് പെട്ടെന്ന് കണ്ണിലൊരു അമ്പേൽക്കുകയാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമകളെ സംരക്ഷിക്കാൻ വേണ്ടി അവിടുത്തെ ശരീരത്തിലേക്ക് വന്ന അമ്പുകൾ എല്ലാം മഹാനുകൾ ചാടുകയും അവകളെ തടയുകയും സ്വന്തം ശരീരം കൊണ്ട് അവകളെ ഏറ്റുവാങ്ങി നബിതങ്ങൾക്ക് സംരക്ഷണം കൊടുക്കാൻ വേണ്ടി കാത്തു നിന്നതുകൊണ്ടാണ് ഖതാദ റളിയല്ലാഹു തആല അൻഹുവിന് പരിക്കേറ്റത്. അങ്ങനെ കണ്ണിലേക്ക് അസ്ത്രം തുളച്ചു കയറി കണ്ണ് പുറത്തേക്ക് ചാടിയൊരവസ്ഥയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് പോയി ഖതാദ റളിയല്ലാഹു തആല അൻഹു ആവശ്യപ്പെടുന്നുണ്ട്, തങ്ങളെ എൻ്റെ കണ്ണ് പുറത്തേക്ക് ചാടിയിട്ടുണ്ട്, ആ കണ്ണ് യഥാസ്ഥാനത്ത് വെച്ച് പിടിപ്പിച്ചു തന്നില്ലെങ്കിൽ ഞാനൊരു കണ്ണുപൊട്ടനായി ജീവിതം മുഴുവനും നടക്കേണ്ടി വരും. നബി തങ്ങൾ ആശ്വാസം പറഞ്ഞു, ഈ കണ്ണ് പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പോരാടി ഫീ സബീലില്ല, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ജിഹാദും ഫീ സബീലില്ലയിൽ പങ്കെടുത്ത കണ്ണാണ്, അതിന് ഏറ്റ പരുക്ക് സ്വർഗത്തിൽ വലിയ പ്രതിഫലം കിട്ടുന്നതാണ്, ക്ഷമിക്കാൻ പറഞ്ഞപ്പോൾ പിന്നെയും ഖത്താദ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ബാക്കി ഏറ്റ എല്ലാ മുറിവുകളും ഞാൻ സഹിക്കാം, പക്ഷേ എൻ്റെ ഈ കണ്ണ് പുറത്തേക്ക് ചാടിയിരിക്കുന്നത് അങ്ങ് എനിക്ക് നേരെയാക്കി തരണം. ഉടനെ തന്നെ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഉമിനീരെടുത്ത് ഖത്താദ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ കണ്ണിലേക്ക് തേക്കുകയും കണ്ണിനെ യഥാസ്ഥാനത്ത് പഴയതുപോലെ വെച്ച് പിടിപ്പിക്കുകയും ചെയ്തു എന്ന് കാണാം. പിന്നീട് ജീവിതത്തിൽ ഒരു തവണ പോലും ആ കണ്ണിന് ഖത്താദ റളിയല്ലാഹു തആല അൻഹുവിന് യാതൊരു തരത്തിലുള്ള പ്രയാസങ്ങളോ വിഷമങ്ങളോ ഒരു കണ്ണ് രോഗങ്ങളോ അതിൽ ഉണ്ടായിട്ടില്ല എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് കാണാം. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട് കണ്ണിന് ഉള്ള ചികിത്സയ്ക്ക് വലിയ ഫലപ്രദം കിട്ടും എന്ന് മാത്രമല്ല, ഞാൻ ഈ വെച്ചിരിക്കുന്ന കണ്ണട മുസ്ലിം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി ഞാൻ മക്കയിലെത്തിയപ്പോൾ എനിക്ക് തന്നതാണ്. ഇതുപോലെ കഴിഞ്ഞ എൻ്റെ മുമ്പത്തെ പ്രാവശ്യം ജൂൺ മാസത്തിൽ ഞാൻ ഉംറയ്ക്ക് പോയി പരിശുദ്ധമായ ജബലുന്നൂറിൻ്റെ മുകളിൽ വെച്ച് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹ് ഇങ്ങനെ ചൊല്ലുന്ന സമയത്ത് ഒരു ചൈനക്കാരനായ ഒരു സഹോദരൻ എൻ്റെ അടുത്ത് വന്നിരിക്കുകയും ആ മദ്ഹിൽ ആകൃഷ്ടനായി തൊട്ടടുത്ത് വന്നിരുന്ന് അദ്ദേഹത്തിൻ്റെ കണ്ണിലിരുന്ന വലിയ കൂടിയൊരു കണ്ണട എടുത്ത് എൻ്റെ കണ്ണിലേക്ക് വെച്ച് തരികയും അദ്ദേഹം വളരെയധികം സന്തോഷത്തോടെ പോവുകയും ചെയ്തു. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ടാൽ നമ്മുടെ കണ്ണുകൾക്ക് അതൊരു കുളിർമയാണ്, കണ്ണിന് നല്ല ഒരു പ്രകാശമാണ്. അതുമായി ബന്ധപ്പെട്ട് മഹാന്മാർ പഠിപ്പിച്ചൊരു കാര്യം, ബാങ്ക് വിളിക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് പരാമർശിക്കുമ്പോൾ നമ്മുടെ കൈയുടെ രണ്ട് വിരലുകൾ അഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ള എന്ന് പറയുമ്പോൾ നമ്മുടെ കൈയുടെ രണ്ട് വിരലുകൾ എടുത്ത് മർഹബ ബി ഹബീബി ഖുർറത്തി ഐനി മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞ് നമ്മുടെ ഉമിനീരിങ്ങനെ പുരട്ടിയെടുത്ത് നമ്മുടെ കണ്ണുകളിലേക്ക് തേക്കുന്ന ഒരു പതിവുണ്ടായാൽ ആ കണ്ണുകൾക്ക് കാര്യമായി അസുഖം ബാധിക്കുകയില്ല, ആ കണ്ണുകൾക്ക് കാഴ്ച നിലനിൽക്കും എന്ന് മഹാരഥന്മാർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ പ്രാവശ്യവും ബാങ്ക് വിളിക്കുന്ന സമയത്ത് നമ്മൾ അങ്ങനെ ചെയ്യാൻ വേണ്ടി അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള എന്ന് പറയുമ്പോൾ രണ്ട് പ്രാവശ്യം ഞാൻ ഈ പറഞ്ഞ ദിക്റുകൾ ചൊല്ലി ഉമിനീരെടുത്ത് കണ്ണിൽ പുരട്ടാൻ വേണ്ടി അങ്ങനെ ഒരു പതിവ് ഇആനത്തു ത്വാലിബീൻ പോലെയുള്ള വലിയ വലിയ ഗ്രന്ഥങ്ങളിൽ അത് പരാമർശിച്ചിട്ടുണ്ട്. പതിവാക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബറക്കത്ത് കൊണ്ട് മരണം വരെ അള്ളാഹു നമ്മുടെ കാഴ്ചകൾ നിലനിർത്തി തരികയും കണ്ണ് സംബന്ധമായ രോഗങ്ങളുള്ള എല്ലാവരുടെ പ്രശ്നങ്ങളും അള്ളാഹു പരിഹരിക്കുകയും ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.